നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. സൈമൺ ഗ്രേസൺ എന്ന പരിശീലകന് കീഴിൽ കഴിഞ്ഞ സീസണിൽ 3 ഫൈനലുകൾ കളിച്ച ബംഗളൂരു FCക്ക് ഇത്തവണ ഡ്യൂറാൻഡ് കപ്പിലും സൂപ്പർ കപ്പിലും ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഒന്നിലും മികച്ച പ്രകടനം ഇതുവരെ നടത്താനായിട്ടില്ല എങ്കിൽ കിരീടദാഹികളായ Bengaluru FC പരിശീലകനെ സീസണിൻ്റെ പാതിവഴിയിൽ ഉപേക്ഷിച്ച് ജെറാദ് സറഗോസയെ കാര്യങ്ങൾ ഏൽപ്പിച്ച ദീർഘവീക്ഷണത്തോടെ മികച്ച ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചെങ്കിൽ ഏവരെയും ഞെട്ടിക്കുന്ന കാഴ്ചകൾക്ക് തന്നെയാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കാനുമാവുന്നത്. Indian football ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത Indian football ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവിലേക്കുള്ള കരാറിൽ ചിംഗ്ലൻ സിംഗ് സന എന്ന പ്രതിരോധ ഭടനെ ഹൈദരാബാദ് FCയിൽ നിന്നും സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു Bengaluru FC. 5.5 വർഷം നീണ്ടു നിൽക്കുന്ന 2029 വരെയുള്ള കരാറിൽ ചിംഗ്ലൻ സിംഗ് സന എന്ന പ്രതിരോധ നായകനെ സ്വന്തമാക്കിയ Bengaluru FC Sandesh ജിങ്കനെ വിട്ടുകളഞ്ഞ ഒഴിവ് നികത്തി നില ഭദ്രമാക്കിയെങ്കിൽ അവിടെയും നിർത്താനൊരുക്കമല്ല. ഈസ്റ്റ് ബംഗാൾ FCയും മുംബൈ സിറ്റി FCയും സ്വന്തമാക്കാൻ ശ്രമം നടത്തുന്ന നിഖിൽ പൂജാരിയെ കൂടി സ്വന്തമാക്കി നില ഭദ്രമാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണിപ്പോൾ Bengaluru FC management. Mumbai city FCയുടെ പണക്കൊഴുപ്പിനെ മറികടക്കാനുള്ള മികച്ച ഓഫർ തന്നെ നിഖിൽ പൂജാരിക്ക് മുന്നിൽ സമ്മാനിക്കാൻ Bengaluru FC തയ്യാറാവുമെന്നിരിക്കെ നിഖിൽ പൂജാരിയുടെ ബംഗളൂരു FCയിലേക്കുള്ള വരവിനും Indian football അടുത്ത നിമിഷങ്ങളിൽ സാക്ഷ്യം വഹിക്കും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. Bengaluru FC കരുത്തോടെ തിരിച്ചു വരുമ്പോൾ ഇനി കാര്യങ്ങൾ എളുപ്പമാവില്ല എതിരാളികൾക്കെങ്കിൽ കഴിഞ്ഞ സീസണിൻ്റെ അവസാന ഭാഗത്ത് നടത്തിയ മികച്ച പ്രകടനം തന്നെയാവും ഇപ്പോൾ ആരാധകരുടെ മനസ്സിലേക്ക് പാഞ്ഞെത്തുക.